എന്തോ ഒരു കരച്ചിലാണോ നിനക്ക് പരാതി ഒന്നുമില്ലേ നിനക്ക് ഇതിനെ പരാതി ഉണ്ടോ നിനക്ക് തരാം വല്ലതും തരാം ക്ഷമയോടെ കാത്തിരുന്നാലേ തരാം തരാം ഇന്ത്യൻ തൂക്കിന്റെ ഇന്ത്യൻ പെല്ലറ്റ് ഓ നിനക്കും തരാം നിനക്കും തരാം

ണോ മുട്ടനാടിനും അതും തന്നു ആ ഇതാര് ഇനിയും പണ്ട് പപ്പ എടുത്ത് ദൂരം ഉണ്ടായിരുന്നല്ലോ മൂഷിക യോ എന്റെ ദൈവം കുഞ്ഞു മോക്കലികള്

അവിടെ പശു ഒക്കെ ഉണ്ട് കേട്ടോ ആടുകളൊക്കെ അവിടെ ഉണ്ട് നമ്മൾ പോകുന്നില്ല നേരെ പൊടി നിനക്കൊന്നും തരില്ല കുഞ്ഞിനെ മാത്രമേ ഉള്ളു വാ വാ നിനക്ക് ബോഡോ ചേരാടാ Uh that's uh no I don't know. we're not fine. Yeah. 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 Okay. okay, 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 we'll go will <laughs> go. Let's go Please do not feed this fish animal food. What? Animal Please do not feed the fish animal food. Oh, yeah. is

എന്തുവാടാ നീ പറഞ്ഞു മനസ്സിലെ ഒന്നും കൂടെ ഒന്നും കൂടെ എന്നാ ഓ എന്റെ മതി